അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ കൊണ്ടുള്ള ഒരു കീട്ടിൽ നല്ല അടിപൊളി ഒരു തേനോടുന്ന ഒരു ഐസ്ക്രീമാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തണ്ണിമത്തനൊക്കെ നമ്മൾ നന്നായിട്ടത് വേവിച്ചൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ അതിനൊക്കെ തന്നെ അതിനകത്ത് മാവും ഒക്കെ ചേർത്ത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. കോൺഫ്ലവറൊക്കെ ചേർത്ത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതാ ഈ ഒരു പരുവത്തിലേക്ക് അതായി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് വെക്കുന്ന വേറെയുള്ള സീൻസാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ആ സമയത്ത് നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അത് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലേക്ക് അത് ഇട്ടിട്ട് വീഴണം കേട്ടോ. അത്രയ്ക്ക് ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഞാൻ കോരി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് അതിങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വീഴണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ആവുന്ന വരെ ഒന്ന് അടുപ്പിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് തണുപ്പിക്കണം. ഫാനിൻ്റെ താഴെ വെച്ചോ ഒക്കെ നന്നായിട്ട് തണുപ്പിച്ച് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ തണുപ്പിച്ച് നമ്മളത് കൊണ്ടുവന്നേക്കാണ് ഈ ഐറ്റം. പിന്നെ അതാ ഇവിടെ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കെന്താ ബീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പാത്രം എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ ഇവിടെ എസൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ എസൻസ് ആണ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. എല്ലാ വീഡിയോസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു എസൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. വാനില എസൻസ് ആണ്. Okay friends, the vanilla essence ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ എടുത്തേക്കുന്നത് ക്രീമാണ് കേട്ടോ. വൈപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുന്ന പോലെ തന്നെയാണ് ഈ പ്രാവശ്യം എടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു കമ്പനി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന ഈ കമ്പനി തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഐസ്ക്രീമും <clears throat> അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ഒരു കമ്പനി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. കണ്ടോ, നല്ലൊരു ക്രീമിയാണ് കേട്ടോ, നല്ലൊരു ക്രീമിയാണ്. അപ്പോൾ നമുക്ക് ഇത് ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മാത്രം ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അത്രയ്ക്കൊരു നല്ലൊരു ക്രീമിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേതൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ തണ്ണിമത്തൻ നന്നായിട്ട് അവിടെ റെഡി ആയിരിക്കണം. തണുത്ത് നല്ല രീതിയിലായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ അത് കോരി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കത് ഇത് ഈ കരണ്ട് വെച്ച് കോരുമ്പോഴത്തേക്ക് നമുക്കത് ഈ രീതിയിലേക്ക് വീഴണം കേട്ടോ. ഇത് ഇട്ടിട്ട് വീഴണം കേട്ടോ. ഈ ഒരു രീതിയിലേക്കാണ് അത് തണുപ്പിച്ച് കൊണ്ടുവരാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒന്നുകൂടെ ഒന്ന് കോരി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കഷ്ണവും കാര്യങ്ങളൊക്കെ താഴെ കിടപ്പുണ്ട് കേട്ടോ. ഇതാ ഈ രീതിയിലേക്ക് വേണം ആവാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് തുടങ്ങാം. അപ്പോൾ ഇനി നമുക്കത് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കത് ഇവിടെ ഒരു കപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ കപ്പിലേക്ക് നമുക്ക് നമ്മളെ വൈപ്പിംഗ് ക്രീമില്ലേ, ക്രീം ഒന്ന് അളന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ അളവൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അളവ് ഇതാ ഇവിടെ വരുന്നത് ഉണ്ടോ, 250 ml ആണ് കേട്ടോ. 250 ml കപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ക്രീം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും അളവ് നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേസ്. അപ്പോൾ അളവൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മൾ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതേ ഇത് തന്നെയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ അതുകൂടെ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. അതും ഇത് കറക്റ്റായിട്ട് നമ്മൾ തണ്ണിമത്തൻ കട്ട് ചെയ്തതും അതിൻ്റെ കുരു കളയുന്നതൊക്കെയാണ്. അപ്പോൾ അതുകൂടെ സമയം കിട്ടുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ സ്പൂൺ ഓക്കെ, ഈ സ്പൂണൊന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്കിതാ നല്ല ക്രീമിയാണ്, നല്ല ക്രീമാണ്. അപ്പോൾ ഒന്ന് തള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളത് ഫ്രീസറിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് തണുപ്പ് ഇതിന് വേണം, അല്ലാന്നുണ്ടെങ്കിൽ അത് മെൽറ്റായി പോകും കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ ഏറ്റവും പറ്റിയ ഒരു ക്രീം ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ആ ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് കേട്ടോ. തണ്ണിമത്തം കൊണ്ട് നല്ല ഒരു തേനൊലിക്കുന്ന ഒരു കിടിലം ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഒന്ന് support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം എന്താ നമ്മളെ ക്രീം. അപ്പോൾ ക്രീം നമുക്കിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ നമുക്ക് മോഡത്തിന് പ്രശ്നമുള്ളത് കൊണ്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഒരു ഇഷ്യൂ. ഓക്കെ, ഇപ്പം നമുക്കത് കുഴപ്പമില്ലാതെ റൺ ആവുന്നുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇതൊന്ന് നമ്മളെ ക്രീം നമുക്ക് ആവശ്യത്തിന് ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. 250 ml ആണ് കേട്ടോ. 250 ml കപ്പാണ്. ഓക്കെ, ആ കപ്പിൽ നിന്ന് കപ്പിലേക്ക് നമുക്കത് ഫുൾ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ക്രീം ഇതാ ഫുൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതാ ഇത് ഈ കപ്പ് 250 ml കപ്പിൽ നിന്ന് നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മളെ തണ്ണിമത്തൻ ഐസ്ക്രീം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതിനെ ബീറ്റ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാണാത്ത ഫ്രണ്ട്സ് ഇത് അവിടെ ഉണ്ട്. നമ്മൾ തണ്ണിമത്തൻ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ഓക്കെ, തണ്ണിമത്തൻ ഈ ഒരു രീതിയിലേക്കാണ് നമ്മൾ ആക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രീവിയസ് പാർട്ടിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മളെ പാർട്ടുകളൊന്ന് പരിശോധിക്കുക. സമയം കിട്ടുമ്പോൾ നോക്കിയാൽ മതി കേട്ടോ. കഴിഞ്ഞ പാർട്ട് നോക്കുമ്പോഴത്തേക്ക് ഇത് ഈ രീതിയിലേക്ക് ആക്കിയത് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളെ ബീറ്ററും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീറ്റ് ചെയ്യാം കേട്ടോ. ഇനി വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് എസൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. അപ്പോൾ ഇത് അര ടീസ്പൂൺ ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു ടീസ്പൂൺ ആണ്, പക്ഷെ നമുക്ക് അര മതി കേട്ടോ. ഇതിന്റെ പകുതി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ചെറുതായിട്ട് താഴെ പോകുന്നുണ്ട്. അപ്പോൾ അത് കണക്കാക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കത് വാനില എസൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ ക്രീമിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്രീമിലേക്ക് ഇതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് വാനില എസൻസ് ആണ് കേട്ടോ. അത് അര ടീസ്പൂണാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതാ ഇവിടെ നമ്മളെ തണ്ണിമത്തൻ്റെ എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ്റെ കുറച്ച് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ഐസ്ക്രീം കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ എന്താ പറയുക ഒന്ന് കടിച്ച് കിട്ടാൻ വേണ്ടിയാണ് അതിൻ്റെ മാംസം താഴെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യല്ലേ. യെസ്, അപ്പോൾ നമുക്കൊന്ന് പ്ലഗ് ചെയ്യാം. നമ്മുടെ ബീറ്റർ ഒന്ന് പ്ലഗ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ ആരും ഹായ് പറഞ്ഞില്ല, എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്ക് ആ ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം കിടിലമായിട്ടുള്ള കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പൊ നന്നായിട്ട് നമുക്ക് ഈ ക്രീം ഒന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് എടുത്ത് ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ തണ്ണിമത്തന്റെ ഒരു ടോപ്പ് ലെവലിലുള്ള ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് കുടിക്കാനായിട്ട്. അപ്പൊ അതിന്റെ ബീറ്റിംഗ് ടൈം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷെ ഓവർ ബീറ്റിംഗ് പാടില്ല കേട്ടോ, ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അപ്പൊ ബീറ്റ് ചെയ്തിട്ട് അതിന്റെ പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് അതിനൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരു കിടിലം ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി നല്ല കിടിലം super ഒരു തണ്ണിമത്തൻ ഐസ്ക്രീമാണ് കേട്ടോ. വെറൈറ്റിയാണ്, വെറൈറ്റി തണ്ണിമത്തൻ ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ബീറ്റായി വരട്ടെ. അപ്പൊ നല്ല രീതിയിൽ ഇതൊന്ന് ബീറ്റായി വരണം കേട്ടോ. അപ്പൊ നമ്മളിതില് ക്രീമും അതൊക്കെ തന്നെ വാനില എസൻസുമാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ support കേട്ടോ. നമുക്ക് ആ ബീറ്റിംഗ് ഒന്ന് നോക്കാം കേട്ടോ. ഇതിന്റെ ഒരു പരുവം നോക്കാം. നമ്മളെ ക്രീമും അതിനൊക്കെ തന്നെ വാനില ക്രീമും അതിനൊക്കെ തന്നെ നമ്മളെ എസൻസ്, വാനില എസൻസും അതിനൊക്കെ തന്നെ ക്രീമും ഇട്ടാണ് മിക്സ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ഇതിന്റെ പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പരുവം കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം കുറച്ചുകൂടെ ഇതൊന്ന് കട്ടയായിട്ട് ഇരിക്കണം. അപ്പൊ കട്ടയായിട്ടേക്ക് വീണ് പോയി. അപ്പൊ സ്പൂണിൽ പിടിച്ചിരിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഇതുപോലെ ഉണ്ട്, നമ്മളെ തണ്ണിമത്തൻ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുകൂടെ ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് സംഭവം തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് ബീറ്റിങ് മതിയേക്കാണ്. അപ്പൊ അതിന്റെ പരുവം കാണിച്ചു തരാം കേട്ടോ. കൃത്യമായിട്ടുള്ള പരുവം കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മളെ ക്രീമും അതിനൊക്കെ തന്നെ വാനില എസൻസ് കൂടെ ഇപ്പൊ അതാ ബീറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് തൊട്ടിപ്പുറത്ത് തന്നെ നമ്മളെ തണ്ണിമത്തൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ തണ്ണിമത്തൻ കൊണ്ട് ഒരു 5 സ്റ്റാർ ഐസ്ക്രീമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് support കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. കേട്ടോ, ഇങ്ങനെ ചെറുതായിട്ട് വന്നിട്ട് അങ്ങനെ വീഴുക. ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ജസ്റ്റ് കോരി ഉടനെ ഇങ്ങനെ വന്ന് വീഴാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഉറയ്ക്കണം. അതായത് ആ ക്രീമി ആവണം, നല്ല ക്രീമി ആവണം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് വൈപ്പ് ചെയ്ത് താഴെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട് കേട്ടോ, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആണ് കുറവ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും support കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ തണ്ണിമത്തൻ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ്റെ നമ്മൾ എന്താ പറയുക, തണ്ണിമത്തൻ്റെ ജെല്ലല്ലേ, ആ തണ്ണിമത്തൻ്റെ ഈ ജെൽസ് നമുക്ക് ഇങ്ങനെ എന്താ പറയുക ഇതിലേക്ക് ഈ ക്രീമിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കേസ് ഇത് ശരിക്കും ഇതൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഇതിൻ്റെ രണ്ട് വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ഞാൻ ലൈവിൽ വന്നായിരുന്നു, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ അതുപോലെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് നല്ല എന്താ പറയുക, നാവിൽ തേൻ ഊറുന്ന രുചിയിലുള്ള ഒരു തണ്ണിമത്തൻ ഐസ്ക്രീമാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയും വെറൈറ്റിയാണ് കേട്ടോ. മാത്രമല്ല ഇത് കോസ്റ്റ്ലിയുമാണ്. നമുക്ക് വീട്ടിൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പുറത്തൊക്കെ പോയി മേടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക, ഇങ്ങനെയുള്ള ഐറ്റംസിന് നല്ല കോസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഒരു നമ്മൾ എന്താ പറയുക, നമുക്ക് ഈ ഐസ്ക്രീം കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് കടിക്കുമ്പോഴത്തേക്ക് ഇതാ കിട്ടാനായിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിനകത്ത് നമ്മുടെ തണ്ണിമത്തന്റെ ഈ ഫ്ലേവർ ഉണ്ടല്ലോ, തണ്ണിമത്തൻ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത് കേട്ടോ. തണ്ണിമത്തൻ കട്ട് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്ന ആ ഒരു പീസസ് ആണ് അവിടെ കാണുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കൂടെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്ത് ഇത് തണ്ണിമത്തന്റെ ഒരു കിടിലം ഐസ്ക്രീമാണ് കേട്ടോ. ഇത് എന്താണ് പേര്? അയ്യാ അല്ലേ, പേരൊന്ന് വായിക്കട്ടെ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് ഞാൻ ഹായ് ചോദിക്കാൻ വിട്ടുപോയി. അയാൻ ഇത് തണ്ണിമത്തന്റെ ഒരു കിടിലം ഒരു super ഐസ്ക്രീമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ, തണ്ണിമത്തന്റെ ഐസ്ക്രീം. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ ഒരു രണ്ട് പാർട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പൊ അതിന്റെ ഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഐഡിയ നമുക്ക് കിട്ടും. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് യെസ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല യെസ്. അപ്പൊ നമ്മൾ അയ്യാൻ വന്നിട്ടുണ്ട്, അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്പർ തീർച്ചയായിട്ടും തരും കേട്ടോ ഷാം, നമ്പർ തരും, തീർച്ചയായിട്ടും തരും. ഈ ലൈവ് ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ഇത് ചെയ്ത് വെക്കും. അതിനൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മളെ ചാനലിലെ എബോട്ടിൽ നമ്മളെ നമ്പർ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതും കൂടെ ചാനലിലെ എബോട്ട് നോക്കിയാൽ മതി, നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഞാൻ ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും സാമിന് റിപ്ലൈ ചെയ്യും കേട്ടോ, സമീർ. ഓക്കെ, അപ്പൊ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ബാക്കിയുള്ള നമ്മളെ ജെൽസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാൻ കണ്ടോ, നമുക്ക് ഐസ്ക്രീം കുടിക്കുമ്പോഴത്തേക്ക് നമുക്കത് വായിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ജെല്ല് കണ്ടോ. അപ്പോൾ നമ്മളെ തണ്ണിമത്തൻ്റെ ജെല്ലാണ് കണ്ടോ, ആ ചെറുത്ത് കാണുന്നുണ്ടോ, തണ്ണിമത്തൻ്റെ ജെല്ലാണത്. ഓക്കെ, അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് ഈ ഐസ്ക്രീമിൽ വരും കേട്ടോ. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, സംഭവം നല്ല കിടിലമായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനൊക്കെ ഇതിൻ്റെ മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് നോക്കുക കേട്ടോ, കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ് കേട്ടോ, ആരും ഇത് മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഓക്കെ, നമുക്കതാ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് നമ്മളെ ക്രീമിലേക്ക് നമ്മുടെ തണ്ണിമത്തൻ്റെ ജെൽസിൻ്റെ വെള്ളം, ജെല്ലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ഐറ്റം. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം എവിടെ? നമ്മളെ സമീർ വന്നിട്ട്, സമീർ എന്നല്ലേ പേര്?
ഓക്കെ, സാം സമീർ വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അയ്യാനും വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സെല്ലാം എല്ലാവരും എവിടെ? നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതാണല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും വന്നേ. സമയം ഇത്രയും ഓവർ ആയതുകൊണ്ട് എല്ലാവരും പോയോ, ഉറങ്ങിയോ? ഓക്കെ, നമുക്ക് ഒരു കിടിലം ചുമ വന്നു കേട്ടോ. ഒരു കിടിലം തണ്ണിമത്തൻ ഐസ്ക്രീമാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി തണ്ണിമത്തൻ ഐസ്ക്രീം. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ക്രീം ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ ക്രീമിലേക്ക് തണ്ണിമത്തൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് തണ്ണിമത്തൻ്റെ ജെൽസ് അതിനൊക്കെ വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ തണ്ണിമത്തൻ്റെ കഴിഞ്ഞ പാട്ടിൽ തണ്ണിമത്തൻ നമ്മൾ അടുപ്പിലേക്ക് വെക്കുന്നത്, ഇങ്ങനെ അടുപ്പിലേക്ക് വെക്കുന്നത് മാത്രമാണ് കാണിച്ചത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്തു, പക്ഷേ നടന്നില്ല. കാരണം നമ്മുടെ നെറ്റ്വർക്ക് ഡൗൺ ആയിരുന്നു. അതുകൊണ്ടാണ്. ഇപ്പോഴത്തെ നെറ്റ്വർക്കൊക്കെ എന്തൊക്കെയോ ഓക്കെ ആയിട്ടുണ്ട്, പോകുന്നത് എനിക്കറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരായിരുന്നത്. അതിനുശേഷം നമുക്കത് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോഴാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പാർട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അത് അതുകൊണ്ടും തീർച്ചയായിട്ടും ഒന്ന് കാണുക. സമയം കിട്ടുമ്പോൾ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ തന്നെ മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വൈപ്പ് ചെയ്യുന്ന ഒരു സ്പൂണുണ്ട്, ആ സ്പൂൺ വെച്ചാണ് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ളി നോർമൽ സ്പൂൺ ഉപയോഗിച്ചാൽ നമുക്ക് ഫുള്ളി വരില്ല. അതുകൊണ്ട് വൈപ്പ് ചെയ്യുന്ന ഈ സ്പൂൺ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നതിൻ്റെ കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. വ്യൂസ് കണ്ടമാനം ഉണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ. വെറൈറ്റിയാണ്, വെറൈറ്റി എന്ന് വെച്ചാൽ അമ്മാതിരി വെറൈറ്റിയാണ് കേട്ടോ. തണ്ണിമത്തൻ്റെ ഒരു വെറൈറ്റി, അങ്ങ് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലം സാധനമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അതിനൊക്കെ തന്നെ പുറത്ത് പോയിട്ട് നമ്മൾ മേടിക്കുമെങ്കിൽ അത്യാവശ്യം കോസ്റ്റ് വരും കേട്ടോ തണ്ണിമത്തൻ്റെ ഈ ഒരു ഐറ്റം. ഓക്കെ, തണ്ണിമത്തൻ്റെ ഈ ഒരു ഐസ്ക്രീം, തണ്ണിമത്തൻ്റെ വെള്ളം മാത്രമല്ല തണ്ണിമത്തൻ്റെ ജെല്ല് കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ പ്രത്യേകത. വെള്ളം മാത്രമല്ല കേട്ടോ, ജെല്ല്. അപ്പം നമുക്ക് ഐസ്ക്രീം കുടിക്കുമ്പോഴത്തേക്ക് നമുക്കത് ആ ജെല്ലും കൂടെ നമുക്ക് കിട്ടും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയാണ് സംഭവം. ഓക്കെ, അപ്പം നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സോറി യെസ്, ചുമ പിടിച്ചിട്ട് എനിക്ക് ഇതായിപ്പോയി കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പം ഞാൻ വന്നിട്ടുണ്ട്, സാം സമീർ വന്നിട്ടുണ്ട്, നമ്പർ തരും. അതൊക്കെ നമ്മൾ എപ്പോഴും തന്നെ നമ്പർ കാണാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ ഇമെയിൽ കാണും, കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും കേട്ടോ. പിന്നെ അതണക്ക് തന്നെ സമീറിന് ഞാൻ എന്താ പറയുക, നമ്മൾ ഇതിലൂടെ മെസ്സേജിലൂടെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ യെസ്, അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. നമുക്കത് നമ്മൾ ഉപയോഗിക്കുന്ന ഇതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിത് ഉപയോഗിക്കുന്ന എസൻസ് ഇതാണ് കേട്ടോ, വാനില എസൻസ് കേട്ടോ. ഇതാണ് നമ്മൾ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന എസൻസ് ഇതാണ് കേട്ടോ. ഈ ഒരു എസൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ക്രീം ഇതാണ്, വൈപ്പിംഗ് ക്രീം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നോർമലി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ക്രീമാണ് കേട്ടോ. നമുക്ക് വളരെ സക്സസ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ ഇത് പരസ്യമൊന്നുമല്ല, എനിക്കും അങ്ങനെ വല്ല പ്രൊമോഷൻസും കാര്യങ്ങളൊന്നും ഇല്ല, അതല്ല ഞാൻ പറയുന്നത്. അത് പരസ്യം കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസിനെ ഒന്ന് പരിചയപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു എന്താ പറയുക, ഒരു ക്രീം കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല ക്രീം കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് എന്താ പറയുക, ജസ്റ്റ് നമുക്ക് ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ നമുക്കിതാ ഏകദേശം നമുക്കൊരു 1.5 ലിറ്റർ അല്ലേ, 1.5 ലിറ്റർ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് 1.5 അല്ല 2 ലിറ്റർ ഉണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഏകദേശം ഇതാ ഇവിടെ 2 ലിറ്റർ ഐസ്ക്രീം വരും. കാരണം അത്രയ്ക്ക് വലുതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1.5 ലിറ്റർ ഐസ്ക്രീം നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ 1.5 ലിറ്റർ ഐസ്ക്രീം ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീം പുറത്തുനിന്ന് മേടിക്കുമ്പോഴത്തേക്ക് നല്ല കോസ്റ്റ് വരും. പക്ഷെ നമുക്കതാ ശരിക്കും പറഞ്ഞാൽ ഒരു തണ്ണിമത്തൻ്റെ കോസ്റ്റ് മാത്രമേ ആയിട്ടുള്ളൂ. കാരണം ഇനി നമുക്ക് ദാ അതിലേക്ക് റെഡ് കളർ സ്വല്പം മതി കേട്ടോ, കുറച്ച് മാത്രം റെഡ് കളർ, കുറച്ച് ഫുഡ് കളറാണേ. ഓക്കെ, കുറച്ച് മാത്രം. അപ്പം നല്ലൊരു ചുവപ്പ് വരും. ഇത് ദോഷമില്ലാത്ത കളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് മാത്രം ഒന്ന് ചേർക്കാം കേട്ടോ. കുറച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ഫുഡ് കളറാണ് കേട്ടോ. ഫുഡ് കളറാണ് നമ്മൾ സാധാരണ ഐസ്ക്രീമിനും അതിനൊക്കെ കേക്കിനും ഒക്കെ ഉപയോഗിക്കുന്ന കളറാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ ലൈറ്റ് ആയിട്ടുള്ള തണ്ണിമത്തൻ്റെ കളർ വരും. ക്രീം ആണ് നമ്മളിൽ കൂടുതൽ വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആ ലൈറ്റ് ആയിട്ടുള്ള എന്താ തണ്ണിമത്തൻ്റെ കളർ വരാത്തതിൻ്റെ മെയിൻ കാരണം എന്താണ്, ക്രീമിയാണ്. ക്രീമി ആയതുകൊണ്ട് വരാത്ത കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ ജോയൽ ദാ പിന്നെ വന്നിട്ടുണ്ടല്ലേ? ജോയൽ ഹായ്. ജോയൽ ദാ ഇന്നലെ വന്നു. ജോയൽ ദാ പിന്നെ വന്നിരിക്കുന്നു. Joel hi hi. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മളെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? എല്ലാവരും വരും. ഇതാ ജോയൽ വന്നിട്ടുണ്ട്. പിന്നെ അയാൻ പുതിയ ആളാണെന്ന് തോന്നുന്നു. അതിനൊക്കെ സമീറും നേരത്തെ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. കൃത്യമായിട്ട് ഓർമ്മ വരില്ല. കാരണം ഒരുപാട് ഫ്രണ്ട്സുമാർ, ഒരുപാട് നമ്മളെ സുഹൃത്തുക്കൾ ഇങ്ങനെ വരുന്നത് കൊണ്ട് എന്താ പറയുക, സമീർ എന്ന് പറയുന്നത് തന്നെ വേറെ 2-3 പേര് വരും. അപ്പൊ അതുകൊണ്ടാണ് കൃത്യമായിട്ട് അത് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജോയലിന് ഓർമ്മയുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എവിടെ? എല്ലാവരും ഒന്ന് ഹായ് അടിക്കൂ. യെസ്, നിങ്ങളുടെ ഹായും അതിനൊക്കെ തന്നെ ഹലോയും അതിനൊക്കെ തന്നെ എന്താ പറയുക ലൈക്കും ഒക്കെയാണ് നമുക്കത് ഇങ്ങനെയുള്ള എന്താ പറയുക വീഡിയോസ് ചെയ്യാനായിട്ട്, ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ട് കിട്ടില്ല ഒരു മൂഡ് വരുന്നത് കേട്ടോ. അപ്പൊ ദാ അടുത്ത ആൾ വന്നിട്ടുണ്ട്, സെൻസി വന്നിട്ടുണ്ട്. സെൻസി the hi. Okay yes. അപ്പൊ നമുക്ക് അതിന്റെ നിറം നന്നായിട്ട് ദാ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലേക്ക് നിറം മാറി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഫുഡ് കളറാണ് കേട്ടോ, ദോഷമില്ലാത്ത കളറാണ്. അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. നോർമൽ കളറല്ല, ഫുഡ് കളർ കേട്ടോ. അതാ ഇതാണ് ഐറ്റം. ഇതാ നമ്മൾ ഫുഡ് കളറാണ് കേട്ടോ. ഫുഡ് കളർ സാധാരണ നമ്മൾ ആഡ് ചെയ്യുന്ന നമ്മളെ കേക്കിനും അതുപോലെ തന്നെ ഐസ്ക്രീമിനും ആഡ് ചെയ്യുന്ന എന്താ മാജിക് റെഡ് എന്ന് പറയുന്ന ഈ ഫുഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നോർമൽ നമുക്ക് ഉപയോഗം ദോഷമില്ലാത്ത കളറാണ് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, ഇത് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് തോനെ ആഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത്രയും ഒരു ക്വാണ്ടിറ്റി ഇല്ലേ, ഇത്രയും ഒരു ക്വാണ്ടിറ്റിക്ക് നമുക്ക് വെറും 2 തുള്ളി മാത്രമാണ് ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. കൂടുതൽ ആഡ് ചെയ്യരുത്, ആഡ് ചെയ്താൽ ഭയങ്കര കളറായി പോകും, പിന്നെ നമുക്ക് അത് കൊള്ളൂല കേട്ടോ. അപ്പോൾ വെറും 2 തുള്ളി മാത്രമാണ് ഈ നമ്മൾ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു എസൻസ് ആഡ് ചെയ്തേക്കുന്നത് അര സ്പൂണാണ് കേട്ടോ. അര സ്പൂൺ അല്ലേ, ചെറുതായിട്ട് ഒരു സ്പൂണിന്റെ പകുതി അര സ്പൂണാണ് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ക്രീം ബാക്കി എല്ലാ അളവും ഞാൻ കൃത്യമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് വേണം നമുക്കിതാ ഇതിലേക്ക് വെച്ച് കൊടുക്കാനുള്ള, ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നാളത്തേക്ക് ഇതാ ഒരു കിടിലം ഐസ്ക്രീം കുടിക്കാം കേട്ടോ. അടിപൊളി ഒരു ഐസ്ക്രീം കുടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, സിൻസിൽ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും മെസ്സേജ് ഞാൻ വായിക്കുന്നതായിരിക്കും. ആരെയും മെസ്സേജ് ഞാൻ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. എങ്കിലും സമയം കിട്ടുമ്പോഴത്തേക്ക് ലൈവ് കഴിഞ്ഞിട്ടായിട്ട് വായിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. ജോബി സുലാരിസ് അല്ലേ? ജോബി സുലാരിസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ജോബിസ് അല്ലേ? ജോബിസ് എന്ന് വിളിക്കാം. എന്തൊക്കെ നമ്മളെ ഈ ഫ്രണ്ട് ജോബിസ്. ഓക്കെ, ജോബിസ് എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ജോബിസ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് അവിടെ ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒന്നുകൂടെ പറയാം കേട്ടോ. 1.5 ലിറ്റർ വരത്തില്ല, 1 ലിറ്റർ അല്ലേ വരും? 1.25 ലിറ്റർ വരും. ഏകദേശം 1.5 ലിറ്റർ വരും കേട്ടോ. കേട്ടോ, ഇനി ചെറുത് കേട്ടോ, 1.25 വരും, 1.5 വരത്തില്ല കേട്ടോ. 1.25 ലിറ്റർ ഐസ്ക്രീമാണ് കേസ് നമുക്കത് വെറും ഒരു തണ്ണിമത്തം കൊണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ഒരു തണ്ണിമത്തം ഇല്ല, പകുതി, സോറി കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്. ഒരു തണ്ണിമത്തല്ല, പകുതി തണ്ണിമത്തൻ. ഒരു തണ്ണിമത്തൻ മുറിച്ച് നമ്മൾ നേരത്തെ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കി നമ്മളെ ചാനലിൽ കാണിച്ചു. ചാനലിലുണ്ട്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ അതുകൂടി. പിന്നെ അതിനൊക്കെ അതാ ഇപ്പോൾ എടുത്തേക്കുന്നത് പകുതിയാണ് കേട്ടോ, പകുതി. ഓക്കെ, ഞാൻ എന്താ നമ്മളെ ജോവിഷ്, ഞാൻ ഒന്ന് വായിക്കട്ടെ ഫ്രണ്ട്സ്, നെയിം ഒന്ന് വായിക്കട്ടെ. തീർച്ചയായിട്ടും ഞാൻ വായിക്കുന്നതാണ്. ജോവിഷോ ലൈസർ, ലൈസർ അല്ലേ? സോറി കേട്ടോ, ഞാൻ നേരത്തെ ഇത്തിരി മാറ്റി വായിച്ചല്ലേ. ജോവിഷോ ലൈസർ. ഓക്കെ കേട്ടോ, thank you ജോവിഷോ ലൈസർ. നമ്മുടെ അവിടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു തണ്ണിമത്തൻ ഐസ്ക്രീമാണ് ഉണ്ടാക്കി കാണിച്ചത് കേട്ടോ. അപ്പം നമുക്കത് ഇതെല്ലാം കഴിഞ്ഞു. അപ്പം ഇനി നമുക്കത് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി വെക്കണം. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് ഹായ് പറഞ്ഞേ. ഒരു തുള്ളിയല്ല, 2 തുള്ളി കളർ കേട്ടോ. 2 തുള്ളിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇത്രയും വരും, കാരണം അത്രയും സ്ട്രോങ് ആണ് കേട്ടോ ഇതിൻ്റെ ഇത്. അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഇതിൻ്റെ 2 തുള്ളി വേണ്ട, ഇത് മാജിക് റെഡ് ആണ് കേട്ടോ. മാജിക് റെഡ് കളറാണ് ഇത്രയും വരുന്നുണ്ട് എഴുതിയിരിക്കുന്നത്, മാജിക് റെഡ് കളർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. പക്ഷേ ഇത് ഫുഡ് കളറാണ്, നമുക്ക് ഉപയോഗിക്കാൻ, യൂസ് ചെയ്യുന്ന കളർ തന്നെയാണ്, അതിന് വിഷയമൊന്നുമില്ല. പക്ഷേ 2 തുള്ളി, പിന്നെ 2 തുള്ളി ഇത് ഒഴിച്ചു. പിന്നെ ബാക്കി നമ്മുടെ തണ്ണിമത്തൻ്റെ കളർ ഉണ്ട് കേട്ടോ, തണ്ണിമത്തൻ്റെ കളർ കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടെ മിക്സ് ആകുമ്പോഴത്തേക്കാണ് ഈ ഒരു കളറിലേക്ക് ആവുന്നത്. നമ്മുടെ തണ്ണിമത്തൻ ഐസ്ക്രീമിൻ്റെ എന്താ പറയുക ആക്ച്വൽ കളർ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ ഉപയോഗിക്കരുത് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ജോബിഷ സമയത്ത് വന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കൂടുതൽ ഒരു തുള്ളി കൂടെ ഒഴിച്ചാൽ ശരിക്കും റെഡായി പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒഴിക്കാൻ പാടില്ല, 2 തുള്ളി മാത്രം. ഇപ്പോൾ ഏകദേശം നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇത് 1 ലിറ്റർ ആണ് കേട്ടോ. ഇത് 1 ലിറ്ററിൻ്റെ ഒരു ഇതാണ് ബോക്സ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ മറ്റേ പാത്രമാണ്, പാത്രമല്ല ഇതാണ് ഐസ്ക്രീം ബോക്സ് ആണ്. ഐസ്ക്രീമിന് തന്നെ ഉണ്ടോ, നമ്മൾ നേരത്തെ പണ്ടൊക്കെ ഐസ്ക്രീം മേടിച്ച് കുടിച്ചതിൻ്റെ ഒരു ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ ഫുള്ളായിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ നമ്മളെ ഒരു 1 ലിറ്ററിൻ്റെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പകുതി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 1.5 ലിറ്റർ ഐസ്ക്രീമാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അതിലേക്കാണ് ഇതിൻ്റെ 2 തുള്ളി നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക കേട്ടോ. കാരണം ഇതിൽ നമ്മൾ എന്താ പറയുക, ജസ്റ്റ് നമ്മളൊരു 3-4 ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചു കൊടുത്താൽ ഭയങ്കരമായിട്ട് അങ്ങ് റെഡായി പോകും, പിന്നെ അത് കൊള്ളൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് സൂക്ഷിക്കുക. പക്ഷേ ഫുഡ് കളറാണ്, അപ്പോൾ കളർ ആയതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കേക്കിലും ഐസ്ക്രീമും സാധാരണ ഉപയോഗിക്കുന്ന കളർ ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ എസൻസും നമുക്ക് നേരത്തെ ഒരു അര ടീസ്പൂണാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത് ഈ എസൻസ് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതങ്ങ് അടയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ തണ്ണിമത്തന്റെ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സ് subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരു വലിയ ഹായ് പറയുന്നു. അപ്പോൾ നമ്മളെ സംഭവം ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ 2 ഐസ്ക്രീം ബോട്ടിലായിട്ടത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുന്നതിന് മുന്നേ നമ്മൾ മേടിച്ച ഒരു ഐസ്ക്രീമാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അതുകൂടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഇത് രണ്ടും സെയിം ആണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ ഫേവറേറ്റ് ഐസ്ക്രീംസ് ഉണ്ടോ. ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ അത് തന്നെയാണ് കേട്ടോ, സെയിം കമ്പനി തന്നെയാണ്. ഇത് വാനില ആയിരുന്നു കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ട് ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഇത് ശരിക്കും പറഞ്ഞ ഒരു വെറൈറ്റി ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ മേടിച്ച് നമ്മളതിനെ ശരിക്കും നമുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ഇതിനകത്ത് മൊത്തം എന്താ പറയുക, നട്ട്സും അതൊക്കെ തന്നെ മറ്റേ അങ്ങനെയുള്ള മുന്തിരിങ്ങ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടി കേട്ടോ. നമ്മൾ തുറന്ന് കഴിച്ചപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അന്നൊക്കെ മുതൽ നമ്മൾ സ്വന്തമായിട്ടുള്ള ഇങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് തുടങ്ങിയത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു അര കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ നമുക്ക് ഇതിലേക്ക് ഫുള്ള് കിട്ടി കേട്ടോ, ഫുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അതായത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നാളെ നമ്മളത് ഓപ്പൺ ചെയ്ത് കൃത്യമായിട്ട് കാണിച്ചു തരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വരുന്നു അടുത്ത ഒരു വീഡിയോയുമായി. Okay friends, bye.